ഊയ്, ആളുണ്ട് ആളുണ്ട്, നിക്കി നിക്കി.
ആ നിർത്ത് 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 നിർത്ത്. ഒരാൾ കയറാണ്ട് ഒരാൾ കയറാണ്ട്. ആ വരി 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 ആ വരി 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 വരി.
ആളുണ്ട്, നിക്ക നിക്ക്.
ഒന്ന് കയറുന്നെടുക്ക് കയറുന്നെടുക്ക്. ആ വരി.
ആ, നിങ്ങൾ വന്നത് നന്നായി. എന്റെ ചില പുതിയ സാധനങ്ങൾ ഞാൻ കേൾപ്പിച്ചു തരാം.
ടിനി ടോമിന്റെ ഒരു പ്രസ്താവന വല്ലാതെ ഇങ്ങനെ കുറെ പേര് എനിക്കിങ്ങനെ അയച്ചു തന്നു. പ്രേം നസീർ സാറിനെ കുറിച്ച് പറഞ്ഞ ഒരു ഒരു പ്രസ്താവന. അദ്ദേഹം അവസാന കാലത്ത് അവസരങ്ങൾ ഇല്ലാതായതോടുകൂടി അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെയും വീട്ടിൽ പോയി കരയുമായിരുന്നു, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ.
നസീർ സാറ് മനസ്സ് വിഷമിച്ചാൽ മരിച്ചതെന്ന് പറയുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡം പോയിട്ട് എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ട് ഇറങ്ങുമെന്ന് പറയണത്. കാരണം സിനിമയില്ല. എന്നിട്ട് ബഹദൂർ ഇക്കടൊക്കെ വീട്ടിൽ പോയിരുന്ന് കരയുമായിരുന്നു അടൂർ ഭാസി സാറിൻ്റെ അടുത്തൊക്കെ കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാൽ മരിച്ചതെന്ന് പറഞ്ഞു.
എന്താ ഇവിടെ? ഞാൻ ഇനി ഇവിടെ തന്നെയല്ലേ?
ഞാൻ ആദ്യം വിചാരിച്ചു ഇതിനൊന്നും പ്രതികരിക്കേണ്ട കാര്യമില്ല
നമ്മളല്ല ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
എന്നിങ്ങനെ. പക്ഷേ വേറെ ആരെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ചിലപ്പോ പ്രേം നസീർ സാറിന് അങ്ങനെയല്ല. പ്രേം നസീർ സാറ് എന്ന് പറയുന്ന വ്യക്തിയെ ഞങ്ങൾ എൺപത്തി അഞ്ച് വരെ മദ്രാസിൽ ഉണ്ടായിരുന്ന ആളുകൾ, ഒന്നിച്ച് പ്രവർത്തിച്ചവർ, അദ്ദേഹത്തിന്റെ എല്ലാ നന്മകളും അനുഭവിച്ചവർ, ഞങ്ങൾ അദ്ദേഹം ഞങ്ങൾക്കൊക്കെ ഒരുപാട് പേർക്ക് ഒന്നും രണ്ട്, അത് പ്രത്യേകിച്ച് എനിക്ക് കേട്ടോ, പ്രത്യേകിച്ച് എനിക്ക് അദ്ദേഹത്തിന് ഞാൻ എന്റെ പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട്. അത് അനുഭവിച്ച ഒരാൾ അദ്ദേഹം അവസാനം വരെ ഞാനൊക്കെ അദ്ദേഹത്തെ കാണുകയും സംസാ കാരണം കുടുംബവുമായിട്ട് ഏറ്റവും അധികം സമയം ചെലവിടാൻ കിട്ടിയ സമയമാണെന്ന് ഏറ്റവും ഹാപ്പി ആയിട്ടാണ് ഞാൻ അന്ന് അദ്ദേഹത്തെ കണ്ടത്. അപ്പൊ അദ്ദേഹം അവസാന കാലത്ത് അവസരങ്ങൾ കുറഞ്ഞു എന്ന് പറഞ്ഞ് കരഞ്ഞു എന്നൊക്കെ പറയുമ്പോ അത്
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അതാരോ പറഞ്ഞതായിരിക്കാം ടിനി ടോമിനോട്. പക്ഷെ അത് നമ്മൾ ആധികാരികമായി ഒരു അഭിമുഖത്തിൽ പറയാൻ പാടില്ല.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നു.
വളരെ ആധികാരികതയോടുകൂടി അവരെ കുറിച്ചുള്ള പല കെട്ടിച്ചമച്ച കഥകളും ഒക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കാം. അത് ആ വ്യക്തി ജീവിച്ചിരിപ്പില്ലെങ്കിലും ആ അവരുടെ ബന്ധുക്കൾ ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് എത്രമാത്രം ഫീലിങ്സ് ഉണ്ടാകും എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പക്ഷെ tini tom ഒരു ഇന്റർവ്യൂവില് ഒരു ഒരു ആക്ടറായിട്ട് ഇരുന്നു കൊണ്ടാണ് tini tom സംസാരിക്കുന്നത്. അത് യാതൊരു ആധികാരികതയും ഇല്ലാതെ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കേട്ടതെല്ലാം സത്യമാകണമെന്നില്ലല്ലോ.
ഉണ്ണി ഉണ്ണി, ഈ കസേര അങ്ങോട്ടിട്ടിരുന്നോളൂ. ആ, ഇരിക്കൂ.
അപ്പൊ നമ്മളൊരു ഇന്റർവ്യൂവിൽ പറയുമ്പോ അത് സൂക്ഷിക്കണം. ടിനി നസീർ സാറ് ജീവിച്ചിരുന്ന കാലത്തിൽ സിനിമയിൽ പോലും വന്നിട്ടില്ലാത്ത ഒരാളല്ലേ?
എന്താ എന്ത് പറ്റി? പെട്ടെന്ന് ഹൃദയത്തിന്റെ ഭാഗത്തു നിന്ന് ലഡു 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 എന്നൊരു ശബ്ദം. സാരമില്ല, സ്കാൻ ചെയ്തോളാം.
അല്ലേ? അപ്പോ അത് കേട്ടപ്പോ ഒരു വിഷമം തോന്നി. കാരണം ഞങ്ങൾക്ക് കുറെ അധികം പേര് ഇപ്പോഴും ഉണ്ട് നസീർ സാറിനോടൊപ്പം ജോലി ചെയ്ത, അദ്ദേഹത്തിനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സംസാരിച്ച്, അങ്ങനെ ഞങ്ങൾ കുറെ പേരുണ്ട്.
സ്റ്റാർഡം എന്ന് പറയുന്നതുകൊണ്ട് മുതലാക്കാത്ത ഒരു നടൻ പ്രേം നസീർ മാത്രമാണ് എൻ്റെ കാഴ്ചപ്പാട്. ഒരു മനുഷ്യ സ്നേഹിയാണ് അദ്ദേഹം. അതുപോലെ അത് അത്തരം കാര്യങ്ങൾ അത് കഴിഞ്ഞ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ച എന്നെപ്പോലൊരു നടൻ ഒരിക്കലും അഹങ്കരിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്.
നസീർ സാറിനോടൊപ്പം സഞ്ചരിച്ച ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനയുണ്ടാക്കിയ ഒരു പ്രസ്താവനയാണ് അത്.
ഹലോ
അച്ഛാ,
തന്തയ്ക്ക് തലയ്ക്ക് പേര് പറയിക്കാൻ ഉണ്ടായവൻ നീ എന്തുദ്ദേശത്തിലാണ് ഇങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്? നാണം കെട്ടവൻ, മേലെ പഠിക്കകത്ത് കയറി പോരുത്. പറഞ്ഞ മനസ്സിലാ? ഫോൺ താഴെ വെക്കണം.
ഇക്കണക്കിന് പുതിയ ഒരെണ്ണത്തിനെ കാണുമ്പോ പഴയതെന്ന് പറഞ്ഞ് എന്നെയും കളയുമല്ലോ.
ആ, വേണ്ടി വന്നാ കളയും.
ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.